നമസ്കാരം. കേരള രാഷ്ട്രീയം ഒന്നാകെ ഉറ്റുനോക്കുന്ന നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഈ നിർണായക സന്ദർഭത്തിൽ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള Rahul Mamkootathil സഭയിൽ എത്തുമോ എന്നുള്ള ചോദ്യമാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച ഈ ആകാംക്ഷ പ്രതിയോഗികൾക്കും പൊതുസമൂഹത്തിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള വിശകലനം അത് നമ്മൾ പരിശോധിക്കുമ്പോൾ Rahul Mamkootathil പൊതുരംഗത്ത് നിന്ന് പൂർണ്ണമായും പിൻവാങ്ങണമെന്ന് രാഷ്ട്രീയ എതിരാളികൾ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വിമർശിക്കാൻ മടിയില്ലാത്ത, അതും മുഖത്ത് നോക്കി എടോ വിജയ എന്ന് വിളിക്കാൻ പേടിയും മടിയുമില്ലാത്ത ഒരു യുവ നേതാവെന്ന നിലയിൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസ് പാർട്ടിക്കും മാങ്കൂട്ടം നൽകിയ ഊർജം ചെറുതല്ല. അദ്ദേഹം രാഷ്ട്രീയമായി അപ്രസക്തനാക്കപ്പെട്ടാൽ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് സി പി എമ്മിനും സർക്കാരിനുമായിരിക്കും. കാരണം Rahul Mamkootathil പൊതുരംഗത്ത് നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും ആഗ്രഹിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വിമർശിക്കാൻ മടിയില്ലാത്ത ഒരു യുവ നേതാവ് എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസ് പാർട്ടിക്കും അദ്ദേഹം നൽകിയിരിക്കുന്ന ആ ഒരു ശക്തി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം Rahul Mamkootathil പാലക്കാട് മണ്ഡലത്തിൽ നേടിയ അപ്രതീക്ഷിത വിജയം അവർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കാരണം അവരുടെ സ്വാധീന മേഖലകളിൽ പോലും വോട്ടുകൾ സമാഹരിച്ച് പതിനെണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അദ്ദേഹം ബി ജെ പി നേതൃത്വത്തിന് വലിയ നാണക്കേടാണ് പാലക്കാട് ഉണ്ടാക്കിയത്. സമീപകാലത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അദ്ദേഹത്തെ ദുർബലപ്പെടുത്താനുള്ള ഒരു സുവർണ അവസരമായി തന്നെ അവർ ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് തടയുന്നതിലൂടെ പാലക്കാട് നഗരത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാമെന്നവർ കണക്ക് കൂട്ടുന്നു. കോൺഗ്രസിനുള്ളിലെ ചില മുതിർന്ന നേതാക്കൾക്കും രാഹുലിൻ്റെ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള മടങ്ങിവരവിൽ താല്പര്യമില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുവ നേതാക്കളുടെ ജനപ്രീതി വർദ്ധിക്കുന്നത് തങ്ങളുടെ അധികാര സ്ഥാനങ്ങളെ പോലും ബാധിക്കുമെന്ന് ഭയപ്പെടുന്ന ഒരു വിഭാഗം നേതാക്കൾ Rahul Mamkootathil പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് തങ്ങൾക്ക് അഭികാമ്യമെന്ന് അവർ കരുതുന്നു. പാർട്ടിയുടെ നിലനിൽപ്പിനേക്കാൾ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കാണ് അവർ മുൻഗണന നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. രാഹുലിന്റെ മടങ്ങിവരവ് തടയാൻ ഇവർ രഹസ്യമായി നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും വിവരങ്ങളുണ്ട്. രാഹുലിനെ മാനസികമായിട്ട് തകർക്കാൻ, തളർത്താൻ അദ്ദേഹത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്നും ശക്തമായ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നുണ്ട്. ഒരു പ്രമുഖ സി പി എം നേതാവ് അദ്ദേഹവുമായി അടുപ്പമുള്ള ഒരാളോട് നടത്തിയ വെല്ലുവിളി വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ തിരിച്ചെത്തിയാൽ കൂടുതൽ സ്ത്രീകളെ രംഗത്തിറക്കി പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും അവർ ഭീഷണിപ്പെടുത്തിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പുറമെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും പ്രതിരോധം തീർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എം എൽ എ ഓഫീസും താമസിക്കുന്ന ഫ്ളാറ്റും ഒഴിഞ്ഞുകൊടുക്കാൻ ആവശ്യപ്പെട്ട സി പി എമ്മും ബി ജെ പിയും കെട്ടിട ഉടമകളിൽ സമ്മർദ്ദം ചെലുത്തുന്നതായിട്ടും വിവരങ്ങൾ ലഭിക്കുന്നു.
പാലക്കാട്ടേക്ക് തിരിച്ചു വന്നാൽ അദ്ദേഹത്തിന് നിൽക്കാൻ പോലും ഇടമില്ലാത്ത സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ഈ നീക്കങ്ങളുടെ എല്ലാം തന്നെ പ്രധാന ലക്ഷ്യം. ഇപ്പോഴിതാ ഈ കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസമായിട്ട് പൊതുരംഗത്തു നിന്നും പൊതുപ്രവർത്തനങ്ങളിൽ നിന്നുമൊക്കെ തന്നെ വിട്ടുനിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെങ്കിലും ഈ പ്രതിസന്ധികളെ മറികടക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. അതിനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. കാരണം പൊതുസമൂഹത്തിൽ പത്തു വർഷത്തിലേറെയായിട്ട് സജീവമായിരുന്ന ഒരു നേതാവിനെ, യുവ നേതാവിനെ വീട്ടിലെ ഒരു മുറിയിൽ ഇങ്ങനെ ഒതുങ്ങിക്കഴിയേണ്ടി വരുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കടുത്ത വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഈ ഒരു സാഹചര്യം അദ്ദേഹത്തെ കൂടുതൽ ഇപ്പോൾ കരുത്തനാക്കി മാറ്റുമെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിയമസഭയിൽ പങ്കെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അവകാശത്തെ ആർക്കും തടയാനായിട്ട് അവകാശമില്ല. ജനങ്ങൾ അദ്ദേഹത്തെ കൈവിട്ടിട്ടില്ല എന്നതിന് അദ്ദേഹത്തിന് ഇപ്പോഴും ലഭിക്കുന്ന ഈ പിന്തുണ അതൊരു തെളിവാണ്. മണ്ഡലത്തിൽ തിരിച്ചെത്തിയാൽ ജനങ്ങൾ അദ്ദേഹത്തിന് സുരക്ഷാ കവചം തീർക്കുമെന്ന് പ്രാദേശിക യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പോലും ഉറപ്പു നൽകിയിട്ടുണ്ട്. ലഭ്യമായ വിവരങ്ങളും അദ്ദേഹത്തിന്റെ അടുപ്പക്കാരുടെ പ്രതികരണങ്ങളും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായിട്ട് നാളെ നിയമസഭയിലേക്ക് വരും എന്ന് തന്നെയാണ്. ഈ ഒരു മടങ്ങി വരവ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ ഒരു പോരാട്ടത്തിന്റെ തുടക്കമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പ്രതിരോധത്തിലൂടെ തൻ്റെ രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.